മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വന്ന കേരളോത്സവത്തിന് സമാപനമായി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. മാറാടി ഗ്രാമപഞ്ചായത്ത് ഓവറോൾ കിരീടം സ്വന്തമാക്കി.
ഒക്ടോബർ പത്തൊൻപതാം തീയതി മുതൽ വിവിധ വേദികളിലായി നടന്നുവന്ന മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന കലാമത്സരങ്ങളോടെയാണ് കേരളോത്സവത്തിന് തിരശ്ശീല വീണത്. സമാപന സമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കായിക രംഗത്തും അതോടൊപ്പം തന്നെ കലാമേഖലയിലുമെല്ലാം വളരെയധികം പ്രതിഭകളുള്ള നമ്മുടെ നാട്ടിൽ അവർക്ക് മികച്ച അവസരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കേരളോത്സവം പരിപാടി സംസ്ഥാനത്തൊട്ടുക്കും യുവജനക്ഷേമ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ നടത്തപ്പെടുന്നത്. ഒരാൾ പോലും തഴയപ്പെട്ടു പോകാതിരിക്കാൻ, അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു പോകാതിരിക്കാൻ, അവരുടെ പ്രതിഭകളുടെ മാറ്റ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബൃഹത്തായ ഒരു കാഴ്ചപ്പാടാണിത്. ഇത് കേരളത്തിൻ്റെ കലാപാരമ്പര്യത്തെയും കായിക പാരമ്പര്യത്തെയും മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായ വീക്ഷണത്തോടു കൂടി തന്നെ സർക്കാർ തലത്തിൽ ആരംഭിക്കുകയും നല്ല നിലയിൽ പരിപാലിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഈ തലത്തിൽ വിജയികളായ മുഴുവൻ ആളുകളെയും പ്രത്യേകമായി ആശംസകൾ അവർക്ക് നേരുന്നു. തുടർന്നുള്ള മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ. നമ്മുടെ നാടിൻ്റെ യശസ്സും പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ വളരെയധികമാക്കി മാറ്റിയെടുക്കാനും വ്യക്തിപരമായി നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഇതുവഴി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനത്തിൻ്റെ വേദിയിൽ സന്നിഹിതരായ മുഴുവൻ നേതാക്കളെയും, ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. ജോസ് ചേച്ചി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുണ്ട്. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
വിജയികൾക്കുള്ള സമ്മാന വിതരണവും എം പി നിർവഹിച്ചു. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് കേരളോത്സവം സംഘടിപ്പിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്ത് മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റുകളോടെ ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റിനാല് പോയിന്റ് നേടിയ ആവോലി ഗ്രാമപഞ്ചായത്ത് റണ്ണേഴ്സപ്പായി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president Josy Jolly, standing committee chairman Shivago Thomas, അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, രമ രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, റിയാസ് ഖാൻ, സിബിൾ സാബു, secretary P V പ്രതീക്ഷ, ജിഇഒ ജോസ് ടി ജോൺ, കായികാധ്യാപകൻ ജെയ്സൺ പി സി, യൂത്ത് കോർഡിനേറ്റർമാരായ ക്ലിൻസ് ദേവസ്യ, വിജയ് കെ ബേബി, അഫ്സൽ വി എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.